Hello everyone, welcome back to our YouTube channel School Diaries.
ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ മിക്ക പരീക്ഷകളിലും ഉള്ള സ്ഥിരം ഒരു ക്വസ്റ്റ്യൻ ആണ് Poster, അല്ലേ? നമ്മുടെ ഇംഗ്ലീഷ് ആയിക്കോട്ടെ, മലയാളം ആയിക്കോട്ടെ, അല്ലെങ്കിൽ EVS ആയിക്കോട്ടെ, നമുക്ക് Poster ആ ഒരു എക്സാമിന്റെ അകത്ത് വരാൻ സാധ്യതയുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. 5 മാർക്കിനോ അല്ലെങ്കിൽ 2 മാർക്കിനോ ചോദിക്കാവുന്ന ഒരു ചോദ്യം തന്നെയാണ് ഈ Poster എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കുട്ടികൾക്ക് എളുപ്പത്തിൽ മാർക്ക് കിട്ടാൻ പറ്റിയ ഒരു ചോദ്യമാണിത്. അപ്പോൾ എങ്ങനെയാണ് ഒരു Poster ഉണ്ടാക്കേണ്ടത്, Poster ഉണ്ടാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പം നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ ഓർമ്മിക്കേണ്ട കാര്യം തീം, ടെക്സ്റ്റ്, പിക്ചർ, ഡെക്കറേഷൻ, ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ മനസ്സിലുണ്ടാവേണ്ടത്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് തീം. അണ്ടർസ്റ്റാൻഡ് the theme, അല്ലേ? അണ്ടർസ്റ്റാൻഡിങ് the തീമാണ് നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. On what we have to prepare poster, എന്തിനെ കുറിച്ചിട്ടാണ്, അല്ലേ? എന്തിനെ കുറിച്ചിട്ടാണ് നമ്മൾ Poster ഉണ്ടാക്കുന്നത്? What is the topic, എന്താണ് നമ്മുടെ ടോപ്പിക് എന്നുള്ള കാര്യം നമ്മൾ ആദ്യം മനസ്സിലാക്കി വെക്കണം. ഇപ്പോൾ വാട്ടർ പൊല്യൂഷൻ ആണെങ്കിൽ ആ വാട്ടർ പൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അതിനനുസരിച്ചിട്ടേ നമുക്ക് Poster ഉണ്ടാക്കാൻ വേണ്ടി പറ്റുകയുള്ളൂ. Then second one is text. എന്താ നമ്മളൊരു Poster ഉണ്ടാക്കുമ്പോൾ നമുക്കതിൽ എന്ത് വേണം? Think about the text to be written. അതിൽ എഴുതാനുള്ള ടെക്സ്റ്റ് അല്ലെങ്കിൽ കോട്ട്, വാചകങ്ങൾ നമ്മൾ മനസ്സിലുണ്ടായിരിക്കണം. നമ്മൾ വാട്ടർ പൊല്യൂഷന്റെ ഇതാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ, നമ്മുടെ ക്വസ്റ്റ്യൻ വാട്ടർ പൊല്യൂഷനെതിരെയാണെങ്കിൽ എന്തായിരിക്കണം? നമ്മൾ ആദ്യം തീം മനസ്സിലാക്കി അതുമായിട്ട് ബന്ധപ്പെട്ട് സ്യൂട്ടബിൾ ടു the topic ആയിരിക്കണം, അല്ലേ? അപ്പം അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ടെക്സ്റ്റ് കോട്ട്സ് ആയിരിക്കണം എഴുതേണ്ടത്. അല്ലാതെ വാട്ടർ പൊല്യൂഷനെ കുറിച്ചിട്ട് അതിനെതിരെയുള്ള പോസ്റ്ററിന് നമ്മൾ പിന്നെ മറ്റെന്തെങ്കിലും എഴുതിയോണ്ട് കാര്യമുണ്ടോ? ഇല്ല. വാട്ടർ പൊല്യൂഷനെ കുറിച്ചാണെങ്കിൽ വാട്ടർ പൊല്യൂഷനെ കുറിച്ച് തന്നെയുള്ള കോട്ട്സ് ആയിരിക്കണം എഴുതേണ്ടത്. അല്ലാതെ ക്രൂവൽറ്റി അഗെയിൻസ്റ്റ് ആനിമൽസ് ഒന്നും എഴുതിയിട്ട് അല്ലെങ്കിൽ ട്രീസ് കട്ട് ചെയ്യുന്നതിനെ കുറിച്ചൊന്നും എഴുതിയിട്ട് കാര്യമില്ല. അതുപോലെ തന്നെ not to long, അല്ലേ? ഈ കോട്ട് എന്ന് പറയുന്നത് വലിയ പാരഗ്രാഫ് ആവാൻ പാടുണ്ടോ? നോ, അതെന്തായിരിക്കണം? ചെറുതായിരിക്കണം. It should be precise and beautiful, അല്ലേ? അത് ചെറുതായിരിക്കണം, പക്ഷേ നമ്മുടെ ആ ഒരു ടോപ്പിക്കുമായിട്ട് റിലേറ്റഡ് ചെയ്തായിരിക്കണം. Not too long. Then creative ആയിരിക്കണം. ഇങ്ങനെ എന്തെങ്കിലും എഴുതിയാൽ പോരാ, ക്രിയേറ്റീവായിട്ട് തന്നെ ആയിരിക്കണം നമ്മൾ എഴുതുന്നത്. Then third one is picture. ഉണ്ട്, അതിലെന്ത് വേണം? വെറുതെ നമ്മുടെ കോട്ട്സ് മാത്രം എഴുതിയത് കൊണ്ട് നല്ലൊരു പിന്നെ പോസ്റ്ററായോ? ഇല്ല. അതിലെന്ത് വേണം? പിക്ചർ വേണം. Picture should be related to the topic. ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പിക്ചേഴ്സ് തന്നെ ആയിരിക്കണം, അല്ലേ? വാട്ടർ പൊല്യൂഷൻ വരക്കാൻ പറഞ്ഞിട്ട് വാട്ടർ പൊല്യൂഷന്റെ പോസ്റ്ററിന്റെ സമയത്ത് നമ്മൾ പിന്നെ വാട്ടറുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒന്നും വരച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ വാട്ടർ പൊല്യൂഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒന്നും വരച്ചില്ലെങ്കിൽ പിന്നെ നമുക്കിത് തിരിയില്ല, അല്ലേ? ഇത് വാട്ടർ പൊല്യൂഷനെതിരെയുള്ള പോസ്റ്ററാണെന്ന് തിരിയില്ല. അപ്പോൾ നമ്മുടെ ടോപ്പിക് എന്താണോ അതിനനുസരിച്ചിട്ട് തന്നെ ആയിരിക്കണം നമ്മുടെ പിക്ചർ. അതുപോലെ തന്നെ ഓൺലി ലിമിറ്റഡ് പിക്ചേഴ്സ്, കുറച്ച് മാത്രം, അത്യാവശ്യത്തിന് മാത്രമേ പിക്ചേഴ്സ് ഉപയോഗിക്കാനും പാടുള്ളൂ. അല്ലാതെ ഒരു പേജ് നിറയെ കണ്ടമാനം ചിത്രം വരച്ചിട്ട് വാട്ടർ പൊല്യൂഷനെ കുറിച്ച് തന്നെയുള്ള കണ്ടമാനം ചിത്രം വരച്ചിട്ട് കാര്യമുണ്ടോ? ഇല്ല. അപ്പോൾ എല്ലാം ലിമിറ്റഡ് ആയിട്ട് വേണം ഉൾപ്പെടുത്താൻ. Then decoration അല്ലേ, നമ്മൾ ലാസ്റ്റ് നമ്മളൊന്ന് അതിനെ മിനുക്ക് പണി ചെയ്യും. So decorate in a good way, നല്ല രീതിയിൽ മാത്രം ഡെക്കറേറ്റ് ചെയ്യുക. Colour the picture if needed, പിക്ചേഴ്സിന് നല്ല കളറൊക്കെ കൊടുക്കുക. Then draw borders, ബോർഡറൊക്കെ വരച്ച് ഭംഗിയാക്കാം. അല്ലാതെ നമ്മൾ കണ്ടമാനം ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്യാനൊന്നും പോകാൻ പാടില്ല. അപ്പോൾ ഇതാണ് നമ്മൾ ഓർമ്മിച്ച് വെക്കേണ്ട 4 പോയിൻറ്റ്സ്. Then tips എന്ന് പറയുന്നത്, നിങ്ങൾക്കുള്ള ടിപ്സ് എന്ന് പറയുന്നത്, നമ്മുടെ പോസ്റ്റർ എപ്പോഴും എന്തായിരിക്കണം? ക്രിയേറ്റീവ് ആയിരിക്കണം. യൂസ് ബ്രൈറ്റ് കളേഴ്സ്, നല്ല തെളിച്ചമുള്ള ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സ് ഉപയോഗിക്കണം. അല്ലാതെ മങ്ങിയ കളേഴ്സൊന്നും ഉപയോഗിച്ചാൽ നമ്മുടെ ഇതിന് ഭംഗി ഉണ്ടാവില്ല, നമ്മുടെ പോസ്റ്ററിന് ഭംഗി ഉണ്ടാവില്ല. അതുപോലെ തന്നെ കീപ്പ് it simple, ഇത് കാണുമ്പോൾ തന്നെ ഒരു സിമ്പിൾ ആയിരിക്കണം. ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പരത്തിയാക്കുന്നതൊന്നും പാടില്ല. It should be simple. ഇനി ഇതാണ് നമ്മുടെ സേവ് ട്രീ ആയിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കുഞ്ഞ് പോസ്റ്റർ അല്ലേ. അപ്പം നിങ്ങൾക്ക് പറ്റുന്ന പോലെ നമ്മൾ കോഡ്സ് ഉണ്ട്, ട്രീയുമായി ബന്ധപ്പെട്ട കോഡ്സ് ഉണ്ട്. അതുപോലെ തന്നെ ട്രീയും എർത്തുമായിട്ടൊക്കെ ബന്ധമുള്ള പിക്ചേഴ്സും അവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി മോർ ടോപ്പിക്സ്, വരാൻ സാധ്യതയുള്ള ടോപ്പിക്സ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. Save water, pollution, soil conservation, save earth, cruelty against animals. അപ്പോൾ ഇതാണ് നമ്മുടെ വരാൻ സാധ്യതയുള്ള ടോപ്പിക്സ്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള നമ്മുടെ ഈ മോർ ടോപ്പിക്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കോഡ്സ് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ, നിങ്ങൾക്ക് സ്വന്തമായി കണ്ടെത്താൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കൂൾ ഡയറീസിൻ്റെ ഇൻസ്റ്റഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യുക, എന്നിട്ട് ഒന്ന് മെസ്സേജ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഉടനെ തന്നെ ഇതിൻ്റെ ആൻസേഴ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ലിങ്ക്, നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും കമൻ്റായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാ പേജ് വഴിയോ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം.
അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും ഉപകാരപ്പെടുമെന്ന് തോന്നിയാൽ ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.